ആരാടിയെ പൊട്ടിച്ച്? ഏ, അത് നൈസിൽ പൊട്ടിച്ചിട്ട് ഓള അവിടെ തന്നെ ഒട്ടിക്കാൻ നോക്കട്ടോ. ഇപ്പപ്പ വരട്ടെ, ഇപ്പപ്പ തല്ലട്ടെ, ഇപ്പപ്പ വന്നാ തല്ലുട്ടോ. ആരാ പൊട്ടിച്ച്? ഏ, ആരാ പൊട്ടിച്ച്? ആരാ പൊട്ടിച്ച്? ഇതവിടെ കിടക്കായിരുന്നു സുന്ദരിയേ, നമ്മുടെ കക്കായിരുന്നു. എന്താ അടിയിൽ വെക്കാനോ? അതെ, ഇവിടെ വെക്കണില്ലേ? ഇവിടെ തന്നെ വെച്ചളാ. തന്നെ അവിടെ ഇരിക്കണില്ല, അവിടെ ഇരിക്കണില്ലേ? പിന്നെ എന്തിനാ പറിച്ചെടുത്ത്? ഇനി ഇപ്പപ്പ വരട്ടെ, ഇപ്പപ്പ വന്നാ തല്ലൂട്ടോ. അതോ അവിടൊക്കെ പൊളിച്ചോ? സന്തോഷായോ? സന്തോഷായില്ലേ? കയ്യിൽ ഊരെടുത്ത് നോക്കുമ്പോ ഉപ്പച്ചിനോട് പറഞ്ഞു കൊടുക്കട്ടെ അമ്മ. ഏ, ഉപ്പച്ചിനോട് പറയട്ടെ? പൊട്ടിച്ചോന്ന് ഉപ്പച്ചിനോട് പറയട്ടെ? ഡേ, ഉപ്പച്ചിനോട് പറയട്ടെ? അതാ അത് എങ്ങനെ പൊട്ടിയതല്ലേ? അറിയില്ലല്ലോ, നിനക്കറിയില്ലല്ലോ. എങ്ങനെയാണാവോ? ഞാൻ അവിടെ വെച്ചളാ, എന്നിട്ട് പോന്നളാ കേട്ടോ. അവിടെ വെച്ചളാ, എന്നിട്ട് പോരെ.